ഇന്ന് നടന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഓം ബിർള രണ്ടാം തവണയും ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടു. കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗും അമിത് ഷായും ജെ.പി. നഡ്ഡയും പീയൂഷ് ഗോയലുമായി സ്പീക്കർ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പ്രതിപക്ഷവുമായി ചർച്ച നടത്തിയെങ്കിലും ആ ചർച്ചയിലൂടെ മുന്നോട്ട് പോകുവാൻ പ്രതിപക്ഷം തയ്യാറായില്ല. ഒരു സമവായ ചർച്ചയിലൂടെ മുന്നോട്ട് പോകാമെന്ന് പ്രതിപക്ഷത്തിനോട് ഇവർ ആവശ്യപ്പെട്ടുവെങ്കിലും പ്രതിപക്ഷം സ്പീക്കർ തെരഞ്ഞെടുപ്പ് വേണമെന്ന് വാശി പിടിച്ചു. ഇതിനുള്ള കാരണമായി അവർ പറഞ്ഞത് പ്രോടേം സ്പീക്കറായി കൊടിക്കുന്നിൽ സുരേഷിനെ തെരഞ്ഞെടുത്തില്ല എന്നുള്ളതാണ്. കൊടിക്കുന്നിൽ സുരേഷ് 8 തവണ എംപിയായി മത്സരിച്ചു എങ്കിലും എല്ലാ തവണയും ജയിച്ചിട്ടില്ല. എന്നാൽ BJP Lok Sabha pro tem സ്പീക്കറായി കൊണ്ടുവന്ന ഭർതൃഹരി മെഹ്താബ് 7 തവണ മത്സരിച്ചു 7 തവണയും ജയിച്ചു എംപിയായ ആളാണ്. പക്ഷേ ഇന്ന് സ്പീക്കർ തെരഞ്ഞെടുപ്പ് സമയമായപ്പോൾ പ്രതിപക്ഷം വോട്ടെടുപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടില്ല. കാരണം പ്രതിപക്ഷത്തിനറിയാം തെരഞ്ഞെടുപ്പ് നടന്നാൽ NDA 293 എന്ന സംഖ്യ 300 കഴിയും എന്ന്. അത് പ്രതിപക്ഷത്തിന് നാണക്കേടാവും. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലെ പല എംപിമാരും ഇതുവരെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. പലരും ഇന്ന് സഭയിൽ വന്നതുമില്ല. അതിനാലാണ് നാണം കെട്ട് പിന്മാറിയത്.